ഈ ഇലക്ഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യയെ നമ്മൾ വല്ലാതെ അങ്ങ് ആക്ഷേപിക്കുന്നുണ്ട്. അതൊരു വലിയ ഭരണഘടനാ സ്ഥാപനമാണ്. നമ്മൾ അങ്ങനെ അങ്ങ് ആക്ഷേപിക്കുന്നതൊരു ശരിയായ കാര്യമൊന്നുമല്ല. അതുകൊണ്ടാണ് ഇടയ്ക്കിടെ നമ്മുടെ രാജീവ് ചന്ദ്രശേഖർ സാറും അതുപോലെ തന്നെ നമ്മുടെ സുരേന്ദ്രണ്ണനുമൊക്കെ കോടതി പോടാ, കോടതി പോടേ, കോടതി പോകാത്ത എന്താ എന്നൊക്കെ ചോദിക്കുന്നത്. പക്ഷേ സത്യം പറഞ്ഞാൽ ഇത്രയൊക്കെ ആക്ഷേപിക്കപ്പെടുമ്പോഴും ഇലക്ഷൻ കമ്മീഷൻ ഇന്ത്യൻ ജനതയോട് കാണിക്കുന്ന വലിയൊരു ഒരു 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 സാമൂഹ്യമായ മമതയും അല്ലെങ്കിൽ അത്തരമൊരു സാമൂഹ്യമായ സന്ദേശവുമുണ്ട്. അതെത്ര പേർ കാണുന്നു എന്നെനിക്കറിയില്ല. ഏതായാലും ഒരു മൂന്ന് പ്രധാനപ്പെട്ട സാമൂഹ്യ സന്ദേശങ്ങൾ ഇലക്ഷൻ കമ്മീഷൻ ഈ പ്രവൃത്തിയിലൂടെ ചെയ്യുന്നുണ്ട്. അത് നിങ്ങൾ ഒന്ന് ഒരു പുഞ്ചിരിക്കുന്ന മുഖത്തോടെ കേൾക്കണമെന്ന് വിനീതമായൊരു അഭ്യർത്ഥനയുണ്ട്. ഒന്നാമത്തെ കാര്യം, മരിച്ചു പോവുക എന്ന് പറയുന്നത് ജീവിതത്തിലെ വലിയൊരു ദുരന്തമാണ്. അതിനൊരു പരിഹാരമില്ല. ബാക്കി എന്തിനും നമുക്ക് പരിഹാരമുണ്ട്. ഒരാൾ മരണപ്പെടുന്നതിനെ തടയാനോ അല്ലെങ്കിൽ അതിന് വേറെന്തെങ്കിലും ഒരു പകരമാവാനോ അല്ലെങ്കിൽ മരണപ്പെട്ടു പോയവർക്ക് പകരം മറ്റൊരാൾ അതുപോലെ തന്നെ ഉണ്ടാകാനോ ഒന്നും സാധ്യമാകുന്നതല്ല. എന്നാൽ മരിച്ചു പോയവരോടൊപ്പം ചായ കുടിക്കാനും അവരെ കോടതിയിൽ ഹാജരാക്കാനും അവർക്ക് നടക്കാനും സഞ്ചരിക്കാനുമൊക്കെ കഴിയുന്ന ഒരു മാനസികാവസ്ഥയിലേക്ക് അവരെ എത്തിക്കുക അല്ലെങ്കിൽ അവരുടെ പ്രിയപ്പെട്ടവരെ എത്തിക്കുക എന്ന് പറയുന്നത് ഇലക്ഷൻ കമ്മീഷൻ ചെയ്യുന്നൊരു വലിയ കാര്യമാണ്. നമ്മൾ മരിച്ചുപോയി എന്ന യാഥാർത്ഥ്യം പലപ്പോഴും നമുക്കൊരു വേദനയായോ ഒക്കെ തോന്നുമ്പോൾ അങ്ങനെയല്ല, അവരോടൊപ്പം നിന്ന് ദേ രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവ് ചായ കുടിക്കുന്നു എന്ന് കേൾക്കുന്നത് എത്ര സന്തോഷമാവും. കഴിഞ്ഞ ദിവസം രാഹുൽ ഗാന്ധി പുറത്തുവിട്ട വീഡിയോയിൽ മരിച്ചവരോടൊപ്പം ചായ കുടിക്കാൻ നൽകിയ അപൂർവമായ അവസരം അത് രാജ്യത്തിൻ്റെ പ്രതിപക്ഷ നേതാവായിരിക്കെ എന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്തത് വളരെ രസകരവും കൗതുകരവുമായിരുന്നു. അതാണ് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, നിങ്ങൾക്കറിയാവുന്നതുപോലെ ഇന്ന് മനുഷ്യരൊക്കെയും അങ്ങ് ഭയങ്കരമായി അണുകുടുംബങ്ങളിലേക്കും വ്യക്തികളിലേക്കും മാറിക്കൊണ്ടിരിക്കുന്ന കാലമാണ്. നമ്മളൊക്കെ പണ്ട് രണ്ടോ മൂന്നോ മുറികളിൽ ഏഴോ എട്ടോ ആളുകൾ താമസിച്ചിരുന്ന സ്ഥാനത്ത് ഇന്ന് ആകെ മൂന്ന് പേർ താമസിക്കാനുള്ള സൗകര്യം കണ്ടാൽ നമ്മൾ അന്താളിച്ചു പോകും. അങ്ങനെ വല്ലാതങ്ങ് വളർന്നു പോവുകയാണ്, വല്ലാതങ്ങ് എന്താ പറയുന്നത്, ആ ഒരു സ്വത്വം നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ്. അപ്പോൾ നോക്കൂ, ഒരൊറ്റ മുറിയിൽ നൂറ്റമ്പത് പേർ, ഇരുന്നൂറ്റമ്പത് പേർ, അതും വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്നുള്ളവർ. അവരൊരുമിച്ച് താമസിക്കുന്ന ഒരു ലിവിങ് ടുഗദർ ഇന്ത്യ എന്ന് പറയുന്ന ഒരു സംഗതി ഒന്ന് ആലോചിച്ച് നോക്കൂ. അത് ഇലക്ഷൻ കമ്മീഷൻ നൽകുന്ന വലിയൊരു സന്ദേശമല്ലേ? എന്തിനാണ് ആവശ്യമില്ലാതെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തി പ്രകൃതി വിഭവങ്ങൾ ചൂഷണം ചെയ്ത് നശിപ്പിക്കുന്നത്? നിങ്ങൾക്ക് മുന്നൂറ്റമ്പത് പേർക്ക് ഒരു വീട്ടിൽ താമസിച്ചൂടെ? അങ്ങനെ താമസിപ്പിക്കുന്നതും വെറുതെ അല്ലല്ലോ. അതായത് ആധാർ കാർഡ് അംഗീകരിക്കാത്ത, വോട്ടേഴ്സ് I D അംഗീകരിക്കാത്ത, പിന്നെ ബാക്കിയുള്ള ഒരു രേഖകളും പൗരത്വത്തിൻ്റെയോ മറ്റെന്തെങ്കിലും തെളിവുകളോ അംഗീകരിക്കാത്തത്രയും കർശന ഭാവമുള്ള ഒരു സംവിധാനമാണ് ഇത്ര ഹൃദയ അലിവോടെ, വേദനയോടെ, പ്രയാസത്തോടെ ഈ ഇത്രയും ഇന്ത്യയുടെ മക്കളെ ചേർത്ത് വെക്കുന്നത്. അത് കണ്ടില്ലെന്ന് നടിക്കാനാവില്ല. മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണെന്നറിയോ? അനാഥത്വം വലിയൊരു ഭാരമാണ്. മേൽവിലാസമില്ലായ്മ വലിയൊരു ഭാരമാണ്. ഈ അനാഥത്വത്തിനും മേൽവിലാസമില്ലായ്മയ്ക്കും വലിയൊരു പരിഹാരമാണ് നമ്മുടെ ഇലക്ഷൻ കമ്മീഷൻ ചെയ്യുന്നത്. ഇപ്പോൾ പിതാവ് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ ഒരുപക്ഷെ നമ്മുടെ ഇന്ത്യയിൽ പിതാക്കന്മാരെ അറിയാത്ത ഒത്തിരി പേരുണ്ടാവും. കാരണം പല സന്ദർഭങ്ങളിൽ പല സാഹചര്യങ്ങളിൽ ജനിക്കുന്നവർ ഈ നൂറ്റി നാൽപ്പത് കോടിയിൽ പലരും ഉണ്ടാവും. അങ്ങനെ ആകുന്നവർക്കൊരു പിതാവില്ല എന്ന് പറയുന്നതിനേക്കാൾ എത്രയോ നല്ലതാണ് U F D H G P D P U K P U Q Q R S T U V W X Y Z എന്ന് പറയുന്ന ഒരു പിതൃ ടൈറ്റിൽ. അവർക്കതല്ലേ ചെയ്യാനാവൂ? അത്രയുമെങ്കിലും അവർ ചെയ്യുന്നില്ലേ? അതെന്താണ് ഈ രാജ്യവും സമൂഹവും കാണാത്തത്? ആർക്കാണ് ഒരച്ഛന് പകരമാകാൻ കഴിയുന്നത്? അപ്പോഴല്ലേ Q R S T U V ഡബ്ല്യുവിന് അങ്ങനൊരു പരിഹാരമാവാൻ കഴിയും എന്ന് ഇലക്ഷൻ കമ്മീഷൻ ചെയ്തു തരുന്നത്. അതൊരു മഹത്തായ വലിയ കാര്യമാണ്. ഇത് മൂന്നുമാണ് ഞാൻ പ്രധാനമായി ഓർത്തിരുന്നതെങ്കിലും പറഞ്ഞു വന്നപ്പോൾ നാലാമതൊന്നുകൂടി ഓർക്കുന്നു. മനുഷ്യർക്കൊക്കെയും ജീവിക്കാൻ കൊതിയാണ്. ഏത് മനുഷ്യനും. നമ്മളൊക്കെ മരിക്കാൻ തയ്യാറാണെന്ന് പറയുമ്പോഴും അനിവാര്യമായ ഒരു സംഗതിയെ എന്തിന് ഭയപ്പെടണമെന്ന് പറയുന്ന ഒരു ചിന്ത വെച്ച് മാത്രമാണ് ഞാൻ തയ്യാറാണെന്ന് പറയുന്നത്. അല്ലാതെ ജീവിക്കാൻ എപ്പോഴും ഇഷ്ടമാണ്. വയലാർ തന്നെ എഴുതിയ വരികൾ ഓർമ്മയില്ലേ? കൊതി തീരും വരെ ഇവിടെ സ്നേഹിച്ച് മരിച്ചവരുണ്ടോ എന്ന് പറയുന്നത് പോലെയാണത്. അങ്ങനെയുള്ളൊരു കാലത്ത് അറുപതിലും അമ്പതിലും എഴുപതിലും ഒക്കെ മരിക്കുന്ന കാലത്താണ് ഒരാൾക്ക് നൂറ്റി ഇരുപത്തിനാല് വയസ്സ് വരെ പ്രായം നൽകുക. ചെറിയ കാര്യമാണോ അത്? ഈ രാജ്യത്ത് നൂറ്റി ഇരുപത്തിനാല് വയസ്സ് വരെ ഒരാൾക്ക് പ്രായം കൽപ്പിച്ച് നൽകുക, അതും ഇലക്ഷൻ കമ്മീഷനെ പോലെ വളരെ ഔന്നിത്യമുള്ള എല്ലാ സംവിധാനങ്ങളും, എന്താ പറയുന്നത്, സിർ സിർ എന്നൊക്കെ പറയുന്ന പലതരം പരിശീലനങ്ങൾ, ട്ർ ചിർ പ്ർ എന്നൊക്കെ പറയുന്ന എല്ലാ പരിശോധനകളും നടത്തിയാണ് ഇത് നൽകുന്നത്. ഇതൊക്കെയും നമ്മുടെ ബഹുമാന്യമായ ഇലക്ഷൻ കമ്മീഷൻ അത് നൽകുന്ന വളരെ ഔന്നിത്യം നിറഞ്ഞ, ഔദാര്യം നിറഞ്ഞ ഒരു സാമൂഹിക സന്ദേശമാണ്. ഒരു സോഷ്യൽ വർക്ക് വിദ്യാർത്ഥി എന്നുള്ള നിലയിൽ ഇത്തരം വലിയ നന്മകളെ കാണാതെ പോകുന്നത് ശരിയല്ല. അതുകൊണ്ട് ഇലക്ഷൻ കമ്മീഷൻ ചെയ്യുന്ന ഈ സാമൂഹ്യ ദൗത്യത്തെ നിങ്ങൾ പിന്തുണയ്ക്കുകയും പ്രോത്സാഹിപ്പിക്കുകയും വേണം.